അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബികൾ, ഇന്ന് പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ടുള്ള വീട് വെക്കാനുള്ള സ്ഥലമാണ് നമ്മൾ തരാൻ പോകുന്നത്. വെറും 3,60,000 രൂപയ്ക്ക്, 3,60,000 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് 10 സെന്റ് ടാറിംഗ് റോഡ് കേട്ടോ. മാത്രമല്ല തൃശ്ശൂർ ജില്ലയിലാണ്, തൃശ്ശൂർ ജില്ല പാലക്കാട് ജില്ല ബോർഡറാണ്. പാമ്പാടി നെഹ്റു കോളേജിന്റെ തൊട്ടടുത്ത് കിടക്കുന്ന സ്ഥലമാണ്. വെറും 1.5 കിലോമീറ്റർ 2 കിലോമീറ്ററിന്റെ പരിസരത്താണ്. വീടുകളെല്ലാം ഉള്ള ഈ ഏരിയയാണ്, റോഡ് സൈഡാണ്. അപ്പൊ നമുക്കിത് കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങൾ കിടക്കാം. അപ്പൊ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതാണ് പാമ്പാടി കോട്ടായി പാലക്കാട് ബസ് റൂട്ടിൽ നിന്ന് വരുന്ന റോഡ്. ആ റൂട്ടിൽ നിന്ന് ആകെ നമുക്ക് ദൂരം വരെ 300-400 മീറ്ററാണ്. മാത്രമല്ല ഈ വീടുകൾ, ഈ ഭാഗത്തൊക്കെ നിൽക്കുന്ന വീടുകളുടെ നാലുപുറം വീടുകളുള്ള ഏരിയ കേട്ടോ. നമ്മുടെ സ്ഥലം ഈ റോഡിനോട് ചേർന്നിട്ട് കുണ്ടല്ല കുന്നല്ല, ഒരേ നിരപ്പിലുള്ള സ്ഥലം. അപ്പൊ അവിടുന്ന് ഇങ്ങോട്ട് കേട്ടോ പുതിയ ഗേറ്റാണ് വെച്ചിരിക്കുന്നത്. ഓലൊക്കെ വരുന്നതുകൊണ്ട് ചീമക്കൊന്ന കൊണ്ടുള്ള ഗേറ്റാണ് കാണുന്നത് നിങ്ങൾ. ആ ഗേറ്റിന്റെ അവിടുന്ന് ഇങ്ങോട്ട് തൊട്ടിട്ട് ഇതാ ഈ ഗേറ്റ് വരെ ഇതല്ലേ, ഇതുവരെയാണ് നമ്മുടെ സ്ഥലം. അപ്പൊ അത്യാവശ്യം നല്ലോണം ഫ്രണ്ടേജ് ഉണ്ട്. ഒരു 13-14 മീറ്റർ ഫ്രണ്ടേജ് കാണാനുണ്ട്. നാപ്പുറത്തൊക്കെ വീടുകളുണ്ട്. വെറും 3,60,000 റുപ്യാണ്, നെഗോഷ്യബിൾ അല്ല. വിത്ത് കമ്മീഷൻ 5,000 റുപ്യ, വെറും 5,000 റുപ്യ ഒന്നായി വാങ്ങണല്ലേ കേട്ടില്ലേ. അപ്പൊ ഇൻഷാ അല്ലാഹ് നമുക്ക് ഇതിന്റെ ഉള്ളിലേക്ക് കിടക്കാം. നല്ല നിരപ്പായ സ്ഥലമാണ്, നിരപ്പായ സ്ഥലം, സൂപ്പർ സ്ഥലം. രണ്ട് വീട് വേണമെങ്കിൽ വെക്കാം. ഏട്ടൻ അഞ്ചന്മാർക്ക് രണ്ട് വീട് വെക്കാം. രണ്ടാൾ കൂടി വാങ്ങിക്കോളിട്ടാ. അപ്പൊ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ടാറിംഗ് റോഡിൽ നിന്ന് കയറി കഴിഞ്ഞാല് കണ്ടേ, എന്ത് പൈപ്പ് കണക്ഷൻ ഉണ്ടല്ലോ അതില്. ആ പൈപ്പ് കണക്ഷൻ ഉണ്ട് കേട്ടോ. കയറി വരുമ്പോ പൈപ്പ് കണക്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. ഇതങ്ങോട്ട് കയറി കഴിഞ്ഞാൽ അവിടെ പറങ്കൂച്ചുണ്ട് കേട്ടോ, കശുമാവുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ചില്ലറ ഒന്ന് രണ്ട് മരങ്ങളുണ്ട്, അത്രേ ഉള്ളൂ. അതൊന്നും ഉപകാരത്തിൽപ്പെടുന്നതല്ല, ഉണ്ട് പേരിന് പറയാൻ മാത്രമേ പറ്റുള്ളൂ. പിന്നെ സ്ഥലം നല്ല രീതിയിലാണ്. ഇതാ കണ്ടോ, നല്ല നിരപ്പായ സ്ഥലം തന്നെയാണ്, യാതൊരു സംശയമില്ല. ഒരു വീട് വെക്കാം, രണ്ട് വീട് വെക്കാം. ജ്യേഷ്ഠന്മാരാണെങ്കിൽ ഫ്രണ്ടിലെ വീട് ബാക്കിലെ വീട് വെക്കാം. 10 സെന്റ് സ്ഥലമുണ്ട് കണ്ടില്ലേ ഹബീബിങ്ങൾ കാണണം. നല്ല തന്നെയാണ് കേട്ടോ, നല്ല നല്ല സ്ഥലമാണ്. ഇതാ ഇതുവരെ നമുക്ക് സ്ഥലമുണ്ട് അല്ലേ. അപ്പൊ നല്ലൊരു ഫ്ലോട്ടാണ് വീട് വെക്കാൻ. സാധാരണക്കാർക്ക്, പാവപ്പെട്ടവർക്ക് രണ്ട് വീട് വെക്കാം, രണ്ട് വീട് വെക്കാം. വെറും 3,60,000 റുപ്യക്കാണ് തരാൻ പോണത്. വെറും 3,60,000 റുപ്യ. നെഗോഷ്യബിളും നല്ല കഴിഞ്ഞിട്ടാ. ഞാൻ ഇവിടെ വന്നിട്ട് അതിന് തർക്കിക്കൊന്നും വേണ്ട. കാരണം എന്താ പറയുക, നെഹ്റു കോളേജിന്റെ തൊട്ടടുത്തുണ്ട്, റോഡ് സൗകര്യങ്ങൾ, ബസ് റൂട്ടൊക്കെ ഉണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട് അല്ലേ. പിന്നെ പ്രിയപ്പെട്ട അഭിയങ്ങൾ മേടിച്ചോളും ധൈര്യമായിട്ടോ. ചെറിയ വീടൊക്കെ സാധാരണക്കാർക്ക് രണ്ടാൾ കൂടി മേടിച്ചോളി, ഏട്ടനും ചെമ്പടേ. എന്താ പറയുക, ഒരു വീട് മുന്നിൽ ഒരു വീട് ബാക്കിലും വെക്കാം. എന്നാലും 1.5 ലക്ഷം 1.75 ലക്ഷം റുപ്യ വരുള്ളൂ. വീട് വെക്കാനുള്ള സ്ഥലം കിട്ടി 1.75 റുപ്യക്ക് 5 സെന്റ് സ്ഥലത്ത് വീട് വെക്കാം അല്ലേ. അപ്പൊ ഇനി ഇതിനെ കുറിച്ച് ഞാൻ ഒന്നുകൂടി പറഞ്ഞുതരാം. അപ്പൊ പ്രിയപ്പെട്ട എൻ്റെ ഹബീബിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഇത് നല്ല ടാറിങ് റോഡ് സൈഡ് സൗകര്യങ്ങൾ എല്ലാം ഉണ്ട്. 10 സെന്റ് സ്ഥലമുണ്ട്. ഫ്രണ്ടിലൊരു വീട് ബാക്കിലൊരു വീട് വെക്കാം. ജ്യേഷ്ഠ അഞ്ചിന് വാങ്ങാന്നുണ്ടെങ്കിൽ, അല്ല ഇനി ജ്യേഷ്ഠത്തി അഞ്ചത്തി വാങ്ങുകയാണെങ്കിലും ആങ്ങളും പെങ്ങളും വാങ്ങുകയാണെങ്കിലും സുഹൃത്തുക്കൾ വാങ്ങുകയാണെങ്കിലും എങ്ങനെയായാലും ഒരു 1.75 ലക്ഷം, 1 ലക്ഷം റുപ്യ വരും.
സ്ഥലത്തിന് നല്ലൊരു വീട് വെക്കാം. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകളെ, 3,60,000 റുപ്യ. ഇത് എവിടെയെന്ന് ചോദിച്ചാൽ തിരുവില്വാമല പഞ്ചായത്താണ് ഇത് വരിക കേട്ടോ. പാമ്പാടി നെഹ്റു കോളേജിന്റെ അവിടുന്ന് ഒരു 1.5 കിലോമീറ്റർ 2 കിലോമീറ്ററിന്റെ ഉള്ളിലാണ്. ബസ് റൂട്ടിൽ നിന്ന് നമുക്കൊരു 400 മീറ്ററിന്റെ ഉള്ളിലാണ്. എല്ലാ വാഹനത്തിനും വരാനുള്ള സൗകര്യമുണ്ട്. 400 ഇല്ല എന്നാ പറയുന്നത്, 300 മീറ്ററൊക്കെ ഉള്ളൂ. അപ്പൊ എല്ലാ സൗകര്യത്തോടും കൂടിയിട്ടാണ്. പ്രിയപ്പെട്ട എൻ്റെ ഹബീബികൾ, ഇതിന്റെ വില ഓവർ വില പറഞ്ഞേക്കെ, 4 4.5 പറഞ്ഞു. 3,60,000 റുപ്യക്ക് തീരുമാനം എടുത്തിട്ടുണ്ട്. അപ്പൊ 3,60,000 റുപ്യ ഉള്ളോല് വരിക. മാത്രമല്ല ഇത് പറമ്പാണ്. ഒന്നോ രണ്ടോ മാസമൊക്കെ സമയമൊക്കെ നമ്മൾ മേടിച്ചു തരാം. കാരണം എല്ലായിടത്തും പെട്ടെന്ന് പൈസ ഉണ്ടാവില്ല. 2 മാസം അല്ലെങ്കിൽ 3 മാസം വരെയൊക്കെ നമ്മൾ സമയം മേടിച്ചു തരാം. അവർ പെട്ടെന്ന് വേണമെന്നാണ് പറഞ്ഞത്. പിന്നെ ഒരു 5000 റുപ്യ നമ്മുടെ കമ്മീഷൻ വരും, അതും പറഞ്ഞുതരാം. അപ്പൊ 3.65 വാങ്ങണവർക്ക് ആകെ വരുള്ളൂ 10 സെന്റ്. പറമ്പാണ്, നിലമല്ല. ഒരു പെർമിഷൻ കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പുറത്തൊക്കെ വീടുകളുണ്ട്, എല്ലാ വാഹനത്തിനും വരാനുള്ള സൗകര്യമുണ്ട്. നെഹ്റു കോളേജിന്റെ തൊട്ടടുത്തുണ്ട്, ബസ് റൂട്ട് ഇതിൻ്റെ അടുത്തുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഇത് ഷെയർ ചെയ്യുക. കാരണം പറഞ്ഞത് ചെറിയ ചെറിയ പാർട്ടിക്കാർ നിങ്ങളുടെ കുടുംബത്തിലായിക്കോട്ടെ, നിങ്ങളുടെ ആങ്ങളാര്, പെങ്ങളാര്, കുടുംബം, സുഹൃത്തുക്കൾ, ഫാമിലിയിൽ ആർക്കെങ്കിലൊക്കെ പാവപ്പെട്ടവരുണ്ടാവും, ചെറിയൊരു സ്ഥലം അന്വേഷിച്ച് നടക്കുന്നവർക്ക് അവർക്ക് ഇത് ഉപകാരപ്പെടും. അതിന് വേണ്ടിയിട്ടാണ് ബിസ്മി ചാനലിൽ ചെറിയ ചെറിയ വീഡിയോകൾ നിങ്ങളുടെ മുന്നിൽ കിട്ടിയിരുന്നത്. അപ്പൊ എൻ്റെ 2 ചാനലും സെർച്ച് ചെയ്യുക കേട്ടോ. ഒന്ന് ബിസ്മി റിയൽ എസ്റ്റേറ്റ് എന്നുള്ള, ഒന്ന് ചെർപ്പുളശ്ശേരി Saidalavi എന്നുള്ള 2 ചാനൽ രണ്ടും ഒന്ന് ചെയ്തോളി. അതിലൊരുപാട് നമുക്ക് വിൽക്കാനുണ്ട്. അതുപോലെ തന്നെ വിറ്റത് ഒരുപാട് അതിൽ കാണാം. ഒക്കെ സോൾഡ് ഔട്ട് ചെയ്യും വിറ്റത്. ഇതൊക്കെ നമുക്ക് ഒരു 48 മണിക്കൂർ, 48 മണിക്കൂർ കൊണ്ട് സോൾഡ് ഔട്ട് ചെയ്യാം, യാതൊരു സംശയമില്ല. അപ്പൊ ഇൻഷാ അല്ലാഹ് എല്ലാവരും ഷെയർ ചെയ്യുന്നുള്ള വിശ്വാസത്തോടു കൂടി അടുത്ത ഒരു വീഡിയോ, അത് പട്ടയം കേട്ടാ, പട്ടയം ഭൂമി രേഖ ക്ലിയർ ആകും കൂടി പറയാം. അപ്പൊ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും കുലുക്കും മാസലാം മാസലാം.